ഹായ്. Teenage അഥവാ കൗമാരം എന്നത് പാരൻസിനും അതുപോലെ തന്നെ കുട്ടികൾക്കും ഒരു വല്ലാത്ത കാലഘട്ടമാണ്. അക്കരെ നിന്ന് പുറപ്പെടുകയും ചെയ്തു, ഇക്കരെയൊട്ട് എത്തിയുമില്ല. അതാണ് അവസ്ഥ. എന്തിനും ഏതിനും അച്ഛൻ്റെയും അമ്മയുടെയും വാലിൽ തൂങ്ങി നടന്നിരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് അഭിപ്രായം പറയാനും തർക്കിക്കാനും ഒക്കെ തുടങ്ങും. നമ്മുടെ മാത്രമായിരുന്ന നമ്മുടെ പൊന്നുമക്കൾ ഒരു പൗരൻ എന്ന നിലയിലേക്ക്, ഈ സമൂഹത്തിലേക്കുള്ള ഒരു അസറ്റായി വളരാനുള്ള തുടക്കം കുറിക്കുന്ന കാലഘട്ടമാണിത്. നമ്മളിൽ മാത്രം പറ്റിച്ചേർന്ന് വളർന്ന അവർ അവരുടെ ലോകത്തേക്ക് മറ്റുള്ളവരുടെ സ്വാധീനവും കൂട്ടും ഒക്കെ കടന്നു വരുന്നത് എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ട് പേരൻസും പെട്ടെന്ന് ഉൾക്കൊള്ളാനാവില്ല. അതങ്ങനെയാണ് അല്ലേ? നമ്മുടെ കുട്ടികളോടുള്ള നമ്മുടെ ഒരു സ്നേഹവും കരുതലും ഒക്കെയാണ് നമ്മളെ ആ രീതിയിലേക്ക് നയിക്കുന്നത്. പക്ഷേ അതെത്രത്തോളം ശരിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളുടെ ശരിയായ വളർച്ചയാണ് ഒരു പരിധി വരെ ഇതൊക്കെ കാണിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ തന്നെ കൗമാരകാലം ഓർക്കാൻ കഴിയുമെങ്കിൽ ചിന്തകൾക്ക് തീ പിടിച്ച് നടന്നിരുന്ന എല്ലാവരെയും നമ്മുടെ അച്ഛനമ്മയൊക്കെ നമ്മൾ സ്നേഹിച്ചിരുന്നെങ്കിൽ പോലും അവരെ ആ എതിർക്കാനും അവരോടൊക്കെയുള്ള ആ ഒരു വല്ലാത്തൊരു കാലഘട്ടം അല്ലേ? അത് ഓർത്താൽ തന്നെ നമ്മുടെ കുട്ടികളുടെയൊക്കെ മാറ്റത്തിൻ്റെ ഉത്തരം നമുക്ക് തന്നെ കിട്ടും. ദേഷ്യവും അകൽച്ചയും സ്വാതന്ത്ര്യബോധവും ഒക്കെ അവർ കൂടി തുടങ്ങും. ശാരീരികവും മാനസികവുമായ മാറ്റങ്ങൾ, പഠനത്തിൻ്റെ സമ്മർദ്ദങ്ങൾ, അതൊക്കെ കൂടെ നമ്മുടെ മാതാപിതാക്കൾ അവരെ ഭരിക്കാനും കുറ്റപ്പെടുത്താനും അനാവശ്യമായി നിയന്ത്രിക്കാനും ഒക്കെ ചെല്ലുന്നത് പൊട്ടിത്തെറിയിലേ അത് അവസാനിക്കുകയുള്ളൂ. എത്ര നല്ല കുട്ടിയായിരുന്നാലും ചെറിയ മാറ്റങ്ങൾ അതവരിൽ വരും. അതവരുടെ കുറ്റമല്ല, അത് നമ്മൾ വേണം മനസ്സിലാക്കാൻ. സംയമനത്തിലൂടെയും മടുപ്പില്ലാത്ത ഉപദേശങ്ങളിലൂടെയും സ്നേഹപൂർവ്വവും സത്യസന്ധവുമായ ചേർത്ത് പിടിക്കലിലൂടെയും മാത്രമേ അവരെ നമ്മൾക്ക് നല്ല രീതിയിൽ ഈ കാലഘട്ടം മറികടക്കാൻ സഹായിക്കാൻ പറ്റൂ. നമ്മുടെ കുട്ടികളുടെ ഏറ്റവും ആസ്വാദ്യവും ആനന്ദപൂർണവുമായ കാലഘട്ടമാക്കി അവരെ ആരോഗ്യമുള്ള, ആത്മവിശ്വാസമുള്ള, വിദ്യാഭ്യാസമുള്ള, സ്വതന്ത്രമായ അഭിപ്രായമുള്ള, നിലപാടുള്ള വ്യക്തികളാക്കി മാറ്റാൻ ക്ഷമയോടെ സ്നേഹത്തോടെ അവരോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്ന് നാം ആദ്യം മനസ്സിലാക്കണം. അവർ നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ അംശമാണ്. അവർക്ക് എന്ത് സാധിക്കുമെന്നും അവർക്ക് എന്ത് വേണമെന്നും നമ്മളെക്കാൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ ഈ ലോകത്തില്ല എന്ന് മനസ്സിലാക്കി ചിറകിനടിയിൽ വെച്ച് വിശാലമായ അവരുടെ ആകാശത്തേക്കുള്ള യാത്ര നമ്മൾ മുടക്കാതെ അവരെ പറത്തിവിടുക. അവരുടെ കുഞ്ഞു ചിറകുകൾക്കും ബലവും വിശ്വാസവും കരുതലും നൽകി തളർന്നു പോകാതിരിക്കാനുള്ള അറിവും വിവേകവും ആത്മബലവും നൽകാൻ നമ്മൾ മനസ്സ് വെച്ചാൽ ഒരിക്കലും അവർ തെറ്റായ ദിശയിലേക്ക് പോവില്ല. ഭയവും ഭയപ്പെടുത്തലുമല്ല, കരുതലും കരുതലും കരുത്തുമാണ് വേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. സമൂഹത്തിന് കീഴ്പ്പെട്ടു പോകാതെ സമൂഹത്തിൽ അന്തസ്സോടെ തലയുയർത്തി പിടിച്ച് ജീവിക്കാനാണ് അവരെ നമ്മൾ പ്രാപ്തരാക്കേണ്ടത്. അങ്ങനെ പറന്നു പോകുന്ന പൊങ്ങുന്ന കുഞ്ഞുങ്ങൾ നമ്മുടെ ആ കൂട് തേടി തിരിച്ചു വരാതെ ഒരിക്കലും.